എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ സ്കൂട്ടിയിൽ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ബീപ്പ് സൗണ്ട് കേൾക്കുന്ന Buzzer നമുക്ക് സ്വന്തമായി എങ്ങനെ വാഹനത്തിൽ ഫിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ ഫ്ലാഷർ എവിടെയാണെന്ന് കണ്ടെത്തണം. ഇതാ ഇതിന് ഇത് കാണുന്നതാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഫ്ലാഷർ. ഈ ഫ്ലാഷർ യൂണിറ്റിലേക്കാണ് നമ്മൾ indicator Buzzer ഫിറ്റ് ചെയ്യുന്നത്. ഈ ഇതിന് ഇതിൻ്റെ ലെഗിൻ്റെ മുകളിൽ ബി എൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഈ ലെഗിലേക്കാണ് നമ്മൾ ബസറിൻ്റെ വയറുകൾ ഘടിപ്പിക്കുന്നത്. ഇതിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് വെറോക്ക് എന്ന ഈ അതിൻ്റെ യൂണിവേഴ്സൽ ബസറാണ്, വെറോക്ക് കമ്പനിയുടെ. ഇതിൻ്റെ രണ്ട് വയറാണ് ഉണ്ടാവുക, ഒരു റെഡ് വയറും ഒരു ബ്ലാക്ക് വയറും. ഇതിൻ്റെ പുറകിൽ ഈ Buzzer ഒട്ടിച്ച് വെക്കാനുള്ള സ്റ്റിക്കറൊക്കെ ഉണ്ട്. അതുമല്ല എങ്കിൽ രണ്ട് സൈഡിലെ ഹോൾസിൽ കേബിൾ ടൈ ഒക്കെ ഇട്ട് നമുക്ക് ഭദ്രമായി കെട്ടി വെക്കാവുന്നതുമാണ്. നമുക്കാദ്യം ഈ Buzzer ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇതിൽ ഫിറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ബാറ്ററിയുടെ നെഗറ്റീവും റെഡ് വയർ ബാറ്ററിയുടെ പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ നെഗറ്റീവിലേക്കും കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. Buzzer വർക്കിംഗ് ആണ്. വർക്ക് ചെയ്യുന്നു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മൾ ഈ ബസറിൻ്റെ ലെഗിലേക്ക് ഈ വയറുകൾ കണക്ട് ചെയ്യുകയാണ്. ഈ റെഡ് വയർ ഈ ബി എന്ന് രേഖപ്പെടുത്തിയ ലെഗിലേക്കും ബ്ലാക്ക് വയർ എൽ എന്ന് രേഖപ്പെടുത്തിയ ലെഗിലേക്കും കണക്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മളിതിൻ്റെ ഫ്ലാഷറിൻ്റെ സോക്കറ്റിലേക്ക് ഇത് ഫിറ്റ് ചെയ്യണം. വാഹനത്തിലെ ഫ്ലാഷറിൻ്റെ സോക്കറ്റിലേക്ക് നമ്മൾ ഈ Buzzer ബസറും ഫ്ലാഷറും കൂടി ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഈ Buzzer ഭദ്രമായി ഒരു സ്ഥലത്ത് കേബിൾ ടൈ ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് വെക്കേണ്ടതാണ്. നമുക്കൊന്ന് സ്വിച്ച് ഇട്ട് നോക്കാം, ഇത് വർക്കിംഗ് ആണോ നോക്കാം. സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ Buzzer ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.